അബൂഹുറൈറ റളിയല്ലാഹുവിനെ പറ്റി ചേകനൂര് കാര്യമായി പറഞ്ഞ ഒരു കുറ്റം അബൂഹുറൈറ തഹജ്ജുദ് നിസ്കരിക്കൂലായിരുന്നു. സത്യമാണ്, തഹജ്ജുദ് നിസ്കരിക്കൂല. എന്തുകൊണ്ട്? അതിന് മാത്രം പണിയാണ്, പിന്നെ തഹജ്ജുദ് നിസ്കരിക്കുന്നത്. നമ്മൾ നിസ്കരിക്കാത്തതിന് കാരണം എന്താ? നമ്മൾ നിസ്കരിക്കുന്നതിന് കാരണം എന്താ? നമുക്ക് പണിയില്ല. രാവും പകലും പണിയാണ്, രാവും പകലും പണിയാണ്. പണിയെടുത്ത് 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 ചിലപ്പം വീണ് പിന്നെ സുബൈക്കാരൻ്റെ അവസാനത്തെ രാത്രി അന്ത്യയാമത്തിൽ ഉറങ്ങും. ചിലപ്പോൾ രാത്രി ഉറങ്ങാനല്ല. ഇമാം ഷാഫിക്ക് റളിയല്ലാഹുവിനെ ഉളു കൊടുക്കാനുള്ള വെള്ളം അഹമ്മദ് ബിൻ ഹംബലിൻ്റെ വീട്ടിൽ വിരുന്നിന് വന്നപ്പോൾ കൊണ്ടുവച്ചു. മകള് നോക്കിയിരുന്നു. ആ വെള്ളമെടുത്ത് ഉളു ചെയ്ത് തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയം നോക്കാൻ വേണ്ടി മകള് അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ റളിയല്ലാഹുവിൻ്റെ മകള് അന്ന് നോക്കാതെ ഉറങ്ങാതെ ഇങ്ങനെ കാത്തു തരുന്നു. എന്ത്? എപ്പോഴാണ് ഈ മഹാൻ എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുക? അതായിരിക്കും തഹജ്ജുദിൻ്റെ അഫ്ളലായ സമയം. കാരണം ലോകം കണ്ട പണ്ഡിതനാണല്ലോ ആര്? ഇമാം ഷാഫി. സുബൈനെ വാങ്ങുകൊടുത്തിട്ട് ഇറങ്ങിയിരുന്നേ, വെള്ളം തന്നെ എടുത്തില്ല. അപ്പോൾ ഇൻകാർ തോന്നി ഈ പെണ്ണിന്. പാപ്പനോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ഉസ്താദ് തഹജ്ജുദ് ഇറങ്ങി വന്നപ്പോൾ ഷാഫി മാമൻ പറഞ്ഞു, ഞാൻ ഞാൻ വജത്തു മിനൽ ഖുർആനി അൽഫ മസ്അലത്തിനിൽ ബാരിഹ, ഇന്നലെ ഞാൻ ഖുർആനിൽ നിന്ന് ആയിരം മസ്അല കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ശേഷം അവർക്കെന്താ തഹജ്ജുദ് മനസ്സിലാണ്ട് പറഞ്ഞത്? അവർ അവർ ജീവിച്ചത് അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി. അതാണ് യൗമ ലാ യുഖ്സില്ലാഹു നബിയ. ഈ ആത്മാർത്ഥമായി തൗബ ചെയ് ഇത് ഒരു നിലയ്ക്ക് ആയത്ത് നേരെ എതിരാ. അള്ളാഹ് നമ്മളോട് എന്ത് പറയാണ്? നിങ്ങൾ ആത്മാർത്ഥമായി തൗബ ചെയ്തോളി, നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തി തരാൻ അറിയില്ല, ബൈ ചാൻസ് രക്ഷപ്പെടുത്തി വെക്കും. അതേസമയത്ത് മുഹമ്മദ് നബിൻ്റെ ഒപ്പം ഉണ്ടാണെങ്കിൽ നിങ്ങൾക്കൊരു നിന്യതയും വരില്ല. അപ്പൊ നല്ലത് മുഹമ്മദിനെ ഒപ്പം കൂടെ നബിൻ്റെ ഒപ്പം കൂടലല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് പറഞ്ഞേ മനസ്സിലായോ? അതിൻ്റെ അർത്ഥം റസൂലുള്ളാഹിന്റെ ഒപ്പം ഉള്ളവൻ തൗബ ചെയ്യൂലെന്നല്ല, അതൊക്കെ ഓട്ടോമാറ്റിക് ഉണ്ടാകും. ഈ അവിടേക്കൊന്നും ഓടണ്ട, ഈ ആരെ കൂടെ ഓടിക്കോ, മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ആയത്തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് ആ പറഞ്ഞത്? വളരെ ചിന്തിക്കണം. ആ എട്ട് പ്രഭാഷണവും കേട്ടിരിക്കണം, നിർബന്ധമായും കേട്ടിരിക്കണം. എല്ലാവരും എൻ്റെ ശിഷ്യന്മാർ, എൻ്റെ ക്ലാസ് കേൾക്കുന്നവർ ആ എട്ട് പ്രഭാഷണം നിർബന്ധമായും ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കുകയും എഴുതി വെക്കുകയും അതിൻ്റെ മാത്രം മനസ്സിലാക്കുകയും ചെയ്യണം റസൂള്ളാടെ അതിലൂടെ. അപ്പോൾ റസൂള്ള കൽബിൻ്റെ ഉള്ളിലേക്ക് കയറും. റസൂള്ള കൽബിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ പിന്നെ അവന് ഒന്നും പ്രശ്നമില്ല. കാരണം ദീനിൻ്റെ ഐന് എന്ന് പറഞ്ഞാൽ റസൂള്ളയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ശുഗ്ലി മദൽ അയ്യാമി മദ്ഹു ജനാബിഹി അലാ മലാദൽ ഖൽഖി ജുദ്ലി വൻഫിദി. ശുഗ്ലി എൻ്റെ ജോലി, എൻ്റെ അധ്വാനം, എൻ്റെ ജോലി, മദൽ അയ്യാമി കഴിഞ്ഞ കാലങ്ങളിലെല്ലാം എൻ്റെ ജോലി മദ്ഹു ജനാബിഹി ആ സാന്നിധ്യത്തെ പ്രശംസിക്കുക എന്നത് മാത്രമായിരുന്നു. അല്ല അറിയുക, യാ ഖൽഖി, സൃഷ്ടികൾക്ക് അഭയകേന്ദ്രമായ നബിയെ, ജുദ്ലി എനി എനിക്കും അങ്ങ് ധർമ്മത്തെ, സംരക്ഷണത്തെ, അനുഗ്രഹത്തെ അങ്ങ് ധർമ്മം ചെയ്യണം, ദാനം ചെയ്യണം. വംഫിദി അത് പൂർത്തിയാക്കി തരുകയും ചെയ്യണം. വഖുദ്നി ഇലൽ മഹ്ബൂബി ജുദ്ലി ബിൽ മുനാ വസിൽനി ഫഇന്നി ലിസുലാത്തി ലകല്ലദീ. വഖുദ്നി എന്നെ നയിക്കണം, ഇലൽ മഹ്ബൂബി മഹ്ബൂബായ റബ്ബിലേക്ക്. മഹബൂബാണ് ആര്? അല്ലാഹ്. നയിക്കേണ്ടതാരാ? റസൂലുള്ള. റസൂലുള്ള നയിക്കാതെ ഒരാൾ അള്ളാഹുവിലെത്തൂല, ഒരിക്കലും എത്തൂല, ഒരിക്കലും എത്തൂല, ഒരിക്കലും എത്തൂല. അള്ളാഹു റഹ്മാനാണെങ്കിൽ മുഹമ്മദ് നബി റഹ്മത്താണ്. ആ വാതിൽക്കലെത്താതെ ഒരാൾ രക്ഷപ്പെടൂല. അമ്പിയാക്കളൊക്കെ ആ വാതിൽക്കൽ നിൽക്കുകയാണ്, അത്രയേ ഉള്ളൂ. അതെന്താണ് അങ്ങനെ? അതങ്ങനെയാണ്, നമുക്കതിനെ പറ്റി അറിയില്ല. وقدني وقدني للمحبوب جدلي بالمنى وصلني فإني لسلأتي لك الذي. وقدني എന്നെ അങ്ങ് നയിക്കണം, ഇലൽ മഹബൂബി മഹബൂബായ റബ്ബിലേക്ക് എന്നെ നയിക്കണം. വജുദ്ലി എനിക്ക് ധർമ്മം തരികയും വേണം, ബിൽ മുനാ റബ്ബിലെത്തുക എന്ന എൻ്റെ ആഗ്രഹം നടത്തിത്തരൽ കൊണ്ട് എന്നെ റബ്ബിലെത്തിച്ചേരണം. വസുൽനി എന്നെ റബ്ബിലേക്ക് ചേർത്ത് തരണം. ഫഇന്നി ലിസ്സുലാത്തി ലകല്ലദീ, ഞാൻ അറബി ഭാഷയിൽ ചേർക്കുന്ന പദങ്ങളുടെ ചില്ലക്ഷരം പോലത്തെ ഒരു സാധനം മാത്രമാണ് അല്ലദി. ഒരു അല്ലദി, അല്ലദി, അല്ലദീന, ഒരു ചേർക്കുന്ന അക്ഷരമാണ് അറബി ഭാഷയിൽ എന്ത്? അല്ലദി. ഞാനൊരു ചേർക്കുന്ന ചേ ചില്ലക്ഷരം പോലെയുള്ളൂ ഞാൻ. ഫഇന്നി ലിസ്സുലാത്തി എല്ലാ ചേർ ചേർച്ചകൾക്കും ലകല്ലദി, ഞാൻ അറബി ഭാഷയിലെ അല്ലദി പോലെയാണ്. അതായത് എവിടേക്കും ആർക്കേലും കയറ്റിച്ചാ കയറാം, അല്ലെങ്കിൽ അല്ലതിക്കൊരു വിലയില്ല. അല്ലതി ഒരാളെ കയറ്റൊക്കെ ചെയ്യാം. യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹ, എന്നിട്ട് ഒരു അല്ലദീനാണ് കയറ്റി. മനസ്സിലായില്ലേ? ഒരു അത്രേ ഉള്ളൂ ഞാൻ അല്ലതി, ഒരു അല്ലതി അത്രേ ഉള്ളൂ. ഞാനൊരു ചേർ ചേർത്ത് വെച്ചാൽ ചേരും, അത്രേ ഉള്ളൂ ഞാൻ. അന്നെ അള്ളാഹുലേക്ക് ചേർത്ത് തരണം. പിന്നെ എനിക്ക് അങ്ങ് ധർമ്മം തരണം, ലീ എനിക്ക് അങ്ങ് ധർമ്മം തരണം, ബിൽ മുന അള്ളാഹുവിൽ എത്തിച്ചേരുക എന്ന എന്റെ ആഗ്രഹം നടത്തി തരൽ കൊണ്ട്, വസുൽനി എന്നെ അള്ളാഹുവിലേക്ക് ചേർത്ത് തരികയും വേണം. ഫൈനി ഞാൻ ഇസ്ലാത്തി എല്ലാ ചേർച്ചകൾക്കും ലകല്ലതി അല്ലതി പോലെയുള്ള ചേർത്താൽ ചേരും ചേരും, അല്ലെങ്കിൽ ചേരാൻ കഴിയൂല, അങ്ങനത്തെ ഒരു സാധനം മാത്രമാണ്. അതൈതു വഇന്നൽ കുസ്റ قل بقلتي تقبل بفضل منك يا خير منقذي. അതേത്തു ഞാൻ അങ്ങയുടെ അടുക്കൽ വന്നു. വഇന്നൽ കുസ്റ എല്ലാവരും കൂടുതൽ ചെയ്യുന്ന സാധനം ഖില്ലുൻ എൻ്റെ അടുത്ത് കുറവാണ്, ബിഖില്ലത്തി അതെൻ്റെ മോശത്തരം കൊണ്ടാണ്. എല്ലാവർക്കും കൂടുതൽ നിസ്കാരം നോമ്പൊക്കെ ഉണ്ട്, അതൊന്നും എനിക്കില്ല. മാ ഇൻദി കസ്റത്തു സ്വലാത്തിൻ വലാ സിയാം, എൻ്റെ കയ്യിൽ കൂടുതൽ നിസ്കാരം നോമ്പൊന്നും ഇല്ല. പക്ഷേ ഫഇന്നി ഉഹിബ്ബു റസൂലല്ലാഹ്, എനിക്ക് റസൂലുള്ളാഹിനെ ഇഷ്ടമാണ്. അതല്ലേ അറാബി പറഞ്ഞു മത്തസ്സഅതു യാ റസൂലല്ലാഹ് എന്നാണ് ഖിയാമത്ത് നാൾ. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഹബീബ റസൂലുള്ളാഹി എന്താ പറഞ്ഞ അയാളോട്?
ഫമാ അഅദ്ത ലഹ എന്നോ ആയിക്കോട്ടെ, ആ ഖിയാമത്ത് നാളിന് വേണ്ടി എന്താ ഒരുക്കി വെച്ചത്? അപ്പോൾ അയാൾ പറഞ്ഞു, ലൈസ ഇൻദി കസറത്തു സ്വലാത്തിൻ വലാ സിയാം, കൂടുതൽ നിസ്കാരം നോമ്പൊന്നും എൻ്റെ കയ്യിൽ ഇല്ല, വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, എനിക്ക് അല്ലാഹുവിനെ റസൂലിനെ വലിയ ഇഷ്ടം. ഇഷ്ടം എന്നാ ചെയ്തൂടെ? ചെയ്യാൻ കഴിയൂലങ്ങായി. ഓരോ മണ്ണിനോരോ പ്രത്യേകത ഉണ്ട്, പൂതി ഉണ്ടാവും, ചെയ്യാൻ കഴിയൂല. അപ്പൊ ഈ എണീക്കുന്ന നേരത്ത് നിനക്ക് കഴിയില്ല. ഈ ഒരു മണ്ണുകൊണ്ട് പഠിച്ചത് വേറെ മണ്ണുകൊണ്ട് പഠിച്ച ഓരോ മണ്ണിനും വ്യത്യസ്ത സ്വഭാവങ്ങളാണുള്ളത്. തിരിഞ്ഞിട്ടില്ല. അപ്പം നിനക്ക് എത്ര നേരം വൈകി കിടന്നാലും നാല് മണിക്ക് എണീക്കാൻ കഴിച്ചു നിൽക്കാം. ഓ, എന്നെപ്പോലത്തെ നല്ലോനാവൻ, പക്ഷെ ഓനെ കഴിയൂല. അപ്പം നിനക്ക് തഹജ്ജുദ് നിസ്കരിക്കാത്ത രാത്രി ഉണ്ടാവില്ല. ഓന് മുടങ്ങുന്ന രാത്രി ഇഷ്ടം പോലെ ഉണ്ടാവും. ഘടികാരത്തിൻ്റെ ഘടികാരം എല്ലാം അലാറം വെച്ചാലും ഓനറിയില്ല. അലാറം അവിടെ വർക്ക് ചെയ്യുന്നുണ്ടാവും, ഓനങ്ങനെ ഉറങ്ങുന്നുണ്ടാവും, അറിയില്ല. എന്ത് ഉറങ്ങിയാൽ പിന്നെ അറിയാത്ത ആളാണ്. അങ്ങനത്തെ ആളുകളില്ലേ? ആ ഉണ്ടോ ഇല്ലേ? എത്ര എത്ര ആള്. ചില കുട്ടികൾ ഉറങ്ങിയാ അറിയില്ല, ചില കുട്ടികൾ പൂച്ച ചാടി അറിയും, അപ്പുറത്തൊരാൾ ദീർഘശ്വാസം വിട്ടാ അറിയാം. അങ്ങനത്തെ ആളുകളുണ്ട്. അത് ഓരോ മണ്ണിന്റെ പ്രത്യേകതയാണ്. ഈ സഹാബി എന്താ പറഞ്ഞത്? ലൈസ ഇൻദി കസറത്തു സ്വലാത്തി വലാ സിയാം, എൻ്റെ കയ്യിൽ കൂടുതൽ നിസ്കാരം നോമ്പൊന്നും ഇല്ല നബിയെ, എനിക്ക് പാടത്തും പറമ്പിലും പണിയാണ്, അറാബികളല്ലേ, അങ്ങനെ പണിയും അങ്ങനെ കൂടുന്നതും ഒക്കെയാണ്, പക്ഷെ എനിക്ക് നിങ്ങൾ ഇഷ്ടമാണ്. അതിൽ ചില ആളുകൾ പറയും അള്ളാഹു റസൂലിനെ ഇഷ്ടമാണ് പറഞ്ഞാൽ പിന്നെ നിസ്കരിച്ചൂടെ? ജി വിചാരിച്ചാൽ അത്ര നിസ്കരിക്കാൻ കഴിയൂല. ഇഷ്ടമുണ്ടാവും, ഇഷ്ടമുണ്ടാവും, ചെയ്യാൻ കഴിയില്ല. അങ്ങനത്തെ ആളുകളില്ലേ? ഭർത്താവിനെ വലിയ ഇഷ്ടമാണ്, പക്ഷെ ശാരീരികമായ ചില മോശത്തരം കൊണ്ട് ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല ഒരു പെണ്ണിന്. തിരിച്ചും ഭാര്യ ഭയങ്കര ഇഷ്ടമാണ്, ശാരീരികമായ ചില കമ്മികൾ കൊണ്ട് ഭാര്യ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അത് ഇഷ്ടത്തിൻ്റെ കുഴപ്പമില്ല, പിന്നെ എവിടെയാണ്? ഫിസിക്കലി പ്രശ്നമാണ്. ഈ വിഡ്ഢികൾ പറയുന്ന വർത്താനങ്ങളാ. ഏ അള്ളാഹിന്റെ റസൂലിന് ഇഷ്ടമുള്ളവർക്കാണ് നിസ്കരിച്ചാൽ പോരെ, നടക്കൂലടോ. ചിലർക്ക് ചിലർക്ക് ഫറലേ നടക്കുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. റവാത്തിബ് നിസ്കരിച്ച് കിട്ടിയാൽ അൽഹംദുലില്ലാ. അതൊന്നും നിങ്ങൾ പേടിക്കണ്ട കുട്ടികളെ. അള്ളാഹിൻ്റെ റസൂലിനെ നമ്മളെ കൽബിൽ നിറച്ചു. അതേ സമയത്ത് അള്ളാഹ്ക്കു റസൂലിനെ എതിരായ കാര്യം പറഞ്ഞാൽ ഓൻ അവിടെ എണീക്കും, അതിവിടെ നടക്കൂലാറ്. ഈ താജുസ്കാരൊക്കെ മെല്ലെ ഇറങ്ങിപ്പോവും. എന്തേ നടക്കൂല, ഇവിടെ നടക്കൂലാറ്. അത് അള്ളാഹ്ക്കു റസൂലിനെ എതിരാണ്, അവിടെ നടക്കൂല. നടക്കണമെങ്കിൽ എൻ്റെ ജീവൻ പോകണം. അപ്പം മനസ്സിലായോ പറഞ്ഞത്? അപ്പം കമ്മിറ്റി പിന്നെ ആ വിഷയം തീരുമാനിച്ചില്ല. അങ്ങനെ പ്രശ്നമാണെങ്കിൽ എന്നാ വേണ്ട. ഈ അഞ്ചാമത്തെ നിസ്കരിക്കുന്നവർ പല തോന്നിയാസം നടക്കുമ്പോൾ ഒരു മുണ്ടാതക്കും. നേരെ മറിച്ച് ഈ സുന്നത്ത് നിസ്കരിക്കാതെ ഇറങ്ങിപ്പോന്നോൻ ഇറങ്ങിപ്പോണോൻ മനസ്സിലായില്ലേ? അന്നാ അങ്ങനെ കാണണല്ലോ. എന്നോട് ഒരാളിൽ പറഞ്ഞു, പള്ളിയിലെ ഔതിൽ ചാണകം കലക്കുന്ന പറഞ്ഞ ഒരു കൂട്ടർ ഭീ ഭീഷണിപ്പെടുത്തി ഒരു പ്രശ്നകാലത്ത് ഇവിടെ അടുത്ത് ഈ ഈ മ ഈ കോഴിക്കോട് ജില്ലയിൽ ഒരാൾ എന്നോട് പരിസരവാസി പറഞ്ഞതാണ്. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം പള്ളിക്ക് ജമാഅത്ത് നടന്നില്ല.
മനസ്സിലായില്ലേ? ഇവര് എന്ത് ചെയ്തില്ല, പള്ളിയേക്കനെ വന്നില്ല. കാരണം കുഴപ്പമുണ്ടെങ്കിൽ പരി നിസ്കരിക്കാം. പത്തിൽ മുന്നിൽ പത്തുവി ഉണ്ട്. എന്ത് പറ പറ, കാറ്റോ മഴയോ ഇടിയോ മിന്നോ കുഴപ്പമാണെങ്കിൽ പരി നിസ്കരിച്ചാൽ മതി, അങ്ങനെ പ്രശ്നമില്ല ഉണ്ട്. അതേ സമയത്ത് അങ്ങാടിയിൽ കുറച്ച് ലോഡിങ്ങേരുണ്ട്, ഓരും വന്ന് പള്ളീൻ്റെ ചേറ്റിലുമ്മ കുത്തിരുന്നത്. അങ്ങനെ അവളിൽ ചാണം കലക്കണുണ്ടെങ്കിൽ നമ്മളെ ജീവൻ പോയിട്ട് നടക്കുള്ളൂ, അങ്ങോട്ടെങ്കിലും വരി. മനസ്സിലായില്ല? ഇവർക്ക് മര്യാദയ്ക്ക് നിസ്കാരമല്ല, നിസ്കരിക്കണമല്ലൊന്നും വന്നതുമില്ല. ഇവർക്ക് നിങ്ങൾ എൻ്റെ കൂടെ അല്ല, ഇവർക്ക് ഒന്ന് തോണുമ്പോൾ ചൊല്ലി നിസ്കാരമേ ഉള്ളൂ. പക്ഷെ ഇവർക്ക് അള്ളാൻ റസൂലിനെ ഇഷ്ടമാണ്, ഇത് അള്ളാൻ്റെ വീടാണ്. അതിൽ നിങ്ങൾ തോന്നിയാസം കാട്ടണമെങ്കിൽ എൻ്റെ തല പോകേണ്ടി വരും. ഇത് ഇഷ്ടമാണോ അല്ലേ? ഓൻ ജമാഅത്തിനല്ലോ ഇല്ല, ഓൻ ഇഷ്ടമല്ല എന്നെങ്ങനെ ഇജ്ജ് പറയുന്നു? ഓൻ്റെ ഇഷ്ടം എനക്കുണ്ട്. നിങ്ങളെങ്ങനെ മനുഷ്യന്മാരെ അളക്കണ്? നിങ്ങൾ ഈ നിസ്കാരം കൊണ്ട് എങ്ങനെ ജനങ്ങൾ അളക്കണം? സത്യമാണോ അല്ലേ? നിങ്ങൾ പറയും ഒരു ഒരു പ്രശ്നം ഉണ്ടായാൽ, ഒരു പ്രശ്നം ഉണ്ടായി. എനിക്കോർമ്മ എൻ്റെ കുട്ടിക്കാലത്ത് നാട് ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ ഒരാൾ വന്നാട് പറഞ്ഞ് മൂല്യർ വയറിലറിയാം, ആ വയറിൽ പൂർത്തിയാകുമ്പോൾ മൂല്യർ തല്ലും എന്നൊരു കൂട്ടക്കാർ നടക്കുക. അപ്പോൾ ഒരുത്തൻ പിന്നെ ഒരു പ്രശ്നം ഉണ്ടായി, നല്ല ഒരു പ്രശ്നമുണ്ട്, മൂല്യർ പറഞ്ഞൊക്കെ സത്യ, പക്ഷെ ഒരു കൂട്ടക്കാർക്ക് നടക്കൂല, ഒരു വേറൊരു കബീരെ പ്രശ്നം ഉണ്ടാക്കുക. അപ്പം ഈ ഒരു മനുഷ്യൻ മൂല്യർ വയറിൽ പറയേണ്ട തൊട്ടടുത്ത് ഒരു കസേരയിട്ട് തന്നെ നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ പറയുന്ന സത്യം നിങ്ങൾക്ക് ഉറപ്പില്ല ചോദിച്ചു. എന്ത് എന്നാ പറഞ്ഞു? അതിൻ്റെ തലയാണ് കൊണ്ടിരും നിങ്ങൾ ഒരാൾ തുടങ്ങി. നിങ്ങൾ പറഞ്ഞു ഇയാൾ അങ്ങനത്തെ ഒരു അറിയപ്പെട്ട നിസ്കാരക്കാരൻ മുമ്പായിരുന്നു അല്ലേനും, ചില തിന്മ കൊണ്ട് നാട്ടിൽ ഒരു കാലത്ത് അറിയപ്പെട്ട ഒരു വ്യക്തിയുമാണ്. മനസ്സിലായി? ഈ മനുഷ്യൻ ഈ ഒരൊറ്റ കർമ്മം കൊണ്ട് അള്ളാഹു തആല പുറത്തു കൊടുക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? എന്തുകൊണ്ട്? അയാൾക്ക് ഇഷ്ടമാണ് ആരെ? സത്യത്തോട്. നിങ്ങൾ പറഞ്ഞ സത്യമാണ് നിങ്ങൾക്ക് ബോധമുണ്ട്. ആ എന്നാ പറഞ്ഞു നിങ്ങൾ അള്ളാഹു റസൂലിന് വേണ്ടി നേരാണ് ഈ പറയുന്നത്, നിങ്ങൾക്ക് അറിയില്ലേ? ആ എന്നാ പറഞ്ഞോളി മോനെ, നിങ്ങൾ ബേജാറാണ്ട, അത് ഞാൻ നോക്കിക്കോളാം. ഓന് വിവരമില്ല, ഓൻ ചില തോന്നിയാസൊക്കെ ചെയ്തോനാണ്, ചിലപ്പോ എപ്പോഴും ചെയ്യുന്നവനായിരിക്കാം. അതൊക്കെ പുറത്തു തരാനല്ലേ അള്ളാഹുടെ കുതിരകള് ജന്തിന് ബേജാറാണ്. പക്ഷെ പിന്നെ എന്തുണ്ട് അങ്ങനെ ഇവിടെ ഒരുത്തം മിരട്ടിട്ട് മൂല്യന്മാരെ വർത്താനം നിർത്താൻ പറ്റൂല. ഇതാണ് ഞാൻ പണ്ട് സഖാവ് കുഞ്ഞാലിനെ പറ്റി പറഞ്ഞത്. കാളിക മനസ്സിലായില്ലേ പറഞ്ഞത്? പരിസരത്ത് എന്റെ കുട്ടി ബാല്യപ്പ എന്റെ വാപ്പാന്റെ ചെറുപ്പകാലത്ത് ഇഷ്ടംപോലെ വാദപ്പതി വന്ന ഒരു നാടാ ചേകനൂര്, കുറച്ച് ചേകനൂര് ഉണ്ടായിരുന്നു. അങ്ങനെ അസം മൂല്യം മറുപടി അറിയാൻ വന്നാൽ അങ്ങനത്തെ മൂല്യർ ഇനി അവിടെ വന്നാൽ കാലട് കിട്ടുന്നതാണ്. ഇത് സഖാവ് കുഞ്ഞാലിനോട് കുറച്ചാളുകൾ പോയി പറഞ്ഞു, എൻ്റെ ബാപ്പനോട് പലവട്ടം പറയാൻ പോവാ. അപ്പോൾ കുഞ്ഞാലി പറഞ്ഞാൽ ഞാൻ വരാറുണ്ട്. കുഞ്ഞാലി എൻ്റെ ആളല്ല, സഖാവ്. പക്ഷെ മൂപ്പരെന്തിനും അങ്ങനെ മൂല്യർക്ക് ഭയം അറിയാൻ പറ്റാത്തൊരവസ്ഥ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. തൊട്ടടുത്ത അപ്പുറത്തെ അങ്ങാടിയിൽ മൂല്യരെ ഇറക്കി ബസ്സിന്ന് എന്നിട്ട് നടത്തി. ആയിക്കോട്ടെ, എന്നാ മൂല്യർ കാലുവട്ടമുണ്ടെങ്കിൽ മൂല്യര് പറഞ്ഞു നിങ്ങൾ മറുപടി ആയണ്ട്, അല്ല കാലോട്ട് മനസ്സിലാണ്ടോ പറഞ്ഞത്? ഇതൊക്കെ മനുഷ്യന്മാർ ഒരു സമയത്ത് ചെയ്യുന്ന നന്മകളാണ്. ഞാനത് രാഷ്ട്രീയത്തിന് വേണ്ടി പറയുന്ന വർത്താനമല്ല. ചില മനുഷ്യന്മാരുണ്ട്, അവർ ദീന് കൊണ്ട് അറിയപ്പെട്ടവരല്ല, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ആരും അള്ളാഹുനോടും റസൂലിനോടും ഇഷ്ടമുണ്ടാവും, അത് മതിയാവും.
ആ ആ അതേതോ അതിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞു. മാഷാ അല്ലാഹ്, യാ സുബ്ഹാന ജല്ല വഅലാ, മാഷാ അല്ലാഹ്. ഓ നല്ല കുട്ടിയാ, അൽഹംദുലില്ലാഹ്. ഞാൻ അരിച്ചു പറിക്കാ പഠിക്കണോണ്ടാ പറയാൻ കഴിഞ്ഞ്. എങ്ങനെ ആ വരി മോനെ? ബിക്കൽ മദ്ദാഹു, അങ്ങേ പ്രശംസിക്കുന്നവർ മീതയാവും. ഫൗക ഖുറൂനി, ആ കാലഘട്ടത്തിലെ സകല ജനങ്ങളെക്കാളും അങ്ങേ പ്രശംസിക്കുന്നവരാണ് മേലെയാവുക. ആ അവരുടെ അദ്ദേഹ അയാളുടെ ആരാധന വളരെ കുറവാണെങ്കിൽ പോലും, ആരാധന കുറവാ, പക്ഷെ അയാൾക്ക് നബി ഇഷ്ടം മേലെയാവും. ഈ ആരാധന കൊണ്ട് നടക്കണ ഒന്നും ആവില്ല. അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹമുള്ളവനെ എല്ലാം നടക്കൂലടോ. എങ്ങനെ നടക്കുക? ഒരു സഹാബിയുടെ ഭാര്യ വന്ന ഹബീബ നബിയോട് പറയാ, ഉരുട്ടി വിളിക്കണം സുബൈക്കൻ എണീക്കാൻ, നിങ്ങളെ വലിയ സഹാബിയല്ലേ, നിങ്ങളൊന്ന് പറയും നബി. മനസ്സിലായില്ല? ഭയങ്കര നല്ല സ്വഹാബിയാണ്, പക്ഷേ ഉറങ്ങിയറിയില്ല. അത് മനുഷ്യന്മാർക്ക് ഉണ്ടാവൂല്ലേ? സ്വഹാബിക്കുണ്ടായി. എന്നിട്ട് ഭാര്യ വന്ന് വിഷമം പറയാണ് ആരോട്? നബി നിങ്ങൾ വലിയ ആളായി കൊണ്ടുനടക്കണല്ലേ, അവസ്ഥ അറിയോ നിങ്ങൾക്ക്? വെള്ളം കൂടെ ഞാൻ എണീക്കില്ല. ഞാൻ ഉരുട്ടി വിളിച്ചാൽ ഈ മനുഷ്യൻ എണീക്കാൻ വലിയ പാടാ, നിങ്ങൾ വലിയ സ്വഹാബിയായിട്ട് കൊണ്ടു നടക്കുക. ഈ സ്വഹാബിക്കെതിരെ ഒരു കൂട്ടക്കാർ തോന്നിയാസം പറഞ്ഞപ്പോൾ മദീന പള്ളിയിൽ പുണ്യ റസൂൽ ശബ്ദിച്ച് പ്രസംഗിച്ചു. ആ ശബ്ദത്തിന്റെ ഗാംഭീര്യം കേട്ടപ്പോൾ അങ്ങാടിയിലുള്ളവർ വിറച്ചുപോയി. ഹദീസിലുണ്ട്, ഈ സ്വഹാബിക്കെതിരെ ഒരു സംഭവം ഉണ്ടായി. റസൂൽ പറഞ്ഞ വാക്ക് കേട്ട് അങ്ങാടിയിലുള്ളവർ വിറച്ചുപോയി. ഈ സ്വഹാബി അത്ര ഇഷ്ടമാണ് ആരെ? അള്ളാന്റെ റസൂലിനെ. സുബൈക്കങ്ങട്ട് പെണ്ണുങ്ങൾ ഉരുട്ടി വിളിച്ചിട്ട് എണീപ്പിക്കണം. ഈ ഇഷ്ടമില്ലാത്തവൻ ചിലപ്പോൾ നാലു മണിക്ക് എണീക്കുന്നുണ്ടോ? മനസ്സിലായില്ല. നബി അള്ളാഹ് റസൂൽ ഇഷ്ടമില്ലാത്തവനും ചിലപ്പോൾ നാലു മണിക്ക് എണീക്കും. ഓൻ എന്തിഷ്ടാണ്? ഓൻ ഓൻ്റെ മകന് വിസ കിട്ടിയിട്ടില്ല. മനസ്സിലായില്ല. അതെങ്ങനെയെങ്കിലും ദ്വാരന്ന് വാങ്ങണം. അപ്പൊ അതിനാണോ നാലു മണിക്ക് എണീറ്റ്? മറ്റവന് ഒരു ലക്ഷ്യമില്ല അള്ളാഹ് റസൂലിന്. തല പോവുകയാണെങ്കിൽ തല പോയിക്കോട്ടെ, എന്നാ തലയാണ് പോയിക്കോട്ടെ. അപ്പൊ ഇത് തന്നെ വാക്കുകളാണ്. അല്ലേ? ആ ഒരു കാലഘട്ടത്തിലെ സകല ജനങ്ങൾക്കും മേധയാണ് നബിയുടെ മേൽ പ്രശംസ ചൊരിയുന്നവൻ, അത് പാടുന്നവൻ, അത് പറയുന്നവൻ, അങ്ങനെയൊക്കെ തന്നെ. അത് പാടുന്നവർ പറയുന്നവരൊക്കെ ഞാൻ പ്രത്യേകം ഇഷ്ടപ്പെടലുണ്ട്. അവരെ പറ്റി കുറ്റം പറയാൻ നടക്കണ്ട, അവർക്ക് അറിവിനനുസരിച്ച് ചില പാട്ടുകൾ ഏറെയും കുറഞ്ഞൊക്കെ അതൊക്കെ ഓർമ്മപ്പെടുത്തി പറ്റിയാൽ മതി. പക്ഷെ എന്തുകൊണ്ട് മതേ പാടുക പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. അത് കൽബിനുള്ളിലേക്ക് കയറും. ഒരു പത്ത് മണിക്കൂർ പാടുന്നതിനേക്കാൾ നല്ലത് ഒരു മൂന്ന് മിനിറ്റ് പാട്ട് കേൾക്കണം, കൽബിനുള്ളിൽ കട കയറിപ്പോകും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു മുത്ത് മുഹമ്മദ് വഖുദ്നീ ഇലൽ മഹ്ബൂബി, അതിന്റെ അടിയിൽ ആ അതൈതു ഇന്നൽ കുസ്റ ഖില്ലും ബിഖില്ലതി അതൈതു, ഞാൻ അങ്ങയുടെ അടുക്കൽ വന്നു. ഇന്നൽ കുസ്റ കൂടുതലും ഉണ്ടാകേണ്ടത് ഖില്ലുൻ എൻ്റെ അടുക്കൽ കുറവാണ്, ബിഖില്ലത്തി എൻ്റെ മോശത്തരം കൊണ്ട്, ഞാൻ മോശപ്പെട്ട ആളായതുകൊണ്ട് കൂടുതലുണ്ടാകേണ്ട നിസ്കാരം നോമ്പും ഒക്കെ എനിക്ക് കുറവാണ്. തഖബ്ബൽ ബിഫദ്ലി മിൻക, എങ്കിലും ആ ഔദാര്യം കൊണ്ട് അങ്ങ് എന്നെ സ്വീകരിക്കണം. ഖൈറാ മുനഖ്ഖിദീ, ശുദ്ധീകരിച്ച് രക്ഷപ്പെടുത്തുന്നവരിൽ ഏറ്റവും ഉത്തമരായവരെ, ആരെയും രക്ഷപ്പെടുത്തുന്നവരിൽ ഏറ്റവും ഉത്തമരായവരെ അങ്ങനെ രക്ഷപ്പെടുത്തണം. ഞാൻ അങ്ങയുടെ വാതിൽക്കൽ വന്നിരിക്കുകയാണ്, എന്നാൽ എല്ലാവർക്കും കൂടുതലുള്ള പലതും എനിക്ക് കുറവാണ്. പിന്നെ فصلى عليه الله مقدار قدره وآل وأصحاب على كل جهبذ. فصلى عليه നബിയുടെ മേൽ സ്വലാത്ത് പറഞ്ഞിരിക്കുന്നു അല്ലാഹ്, അല്ലാഹുവും പറഞ്ഞു മിഖ്ദാറ ഖദ്രിഹി, അവിടുത്തെ ഷറഫിന്റെ മഹത്വത്തിന്റെ അളവനുസരിച്ച്, വആലിൻ ആ ആലിനും വഅസ്ഹാബിനും അവിടുത്തെ അള്ളാഹുവിന്റെ സ്വലാത്ത് ഉണ്ടാകട്ടെ. അലൗ അവർ മീതയാണ് കുല്ല ജിഹ്ബിദി, എല്ലാ നേതാക്കൾക്കും എല്ലാ നേതാക്കൾക്കും മേലെയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അസ്ഹാബും ആലും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നും ഒന്നും കൂടെ താഴ്ന്നത് ശമഖ്താനിൽ അക്വാനി യാ ഖൈറ മുൻഖിദി وفقت بمدح فائق للزمرد رسول من الذات المقدس سرها قبيل وجود السر أنسي وجه بذي نبذت ورب البيت حبا سوائه ألا يا حبيب الذات سوئي ألم بذي فإني لعمري ما بقيت متيم بحب رسول الله كيفي ومنقذي وشغلي مدى الأيام مدح جنابه ألا يا ملاذ الخلق جدلي وانفذي وقدني إلى المحبوب جدلي بالمنى وصلني فإني لصلاتي لك الذي أتيت وإن الكثر قل بقلتي تقبل بفضل منك خير منقذي فصلى عليه الله مقدار قدره وآل وأصحاب على كل جهبذي. سبحان الله. തൈസീറുൽ ഉസൂൽ തീർന്നു. എത്ര വരി ഉണ്ടാവും? എത്ര ബൈത്താന്ന് അറിയാം മക്കളെ? എത്ര? മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈത്ത് ഇന്ന് തീർന്നു. ബുധനാഴ്ച അടുത്തത് അടുത്ത അധ്യായം ആരംഭിക്കും. ഈ അധ്യായത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അല്ലേ? മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈത്ത് അവസാനിച്ചു റബ്ബിൻ്റെ സഹായത്താൽ. ഇതെന്നാ ആരംഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നോ ഇരുപത്തിനാലോ? ഇരുപത്തി മൂന്നിലോ ഇരുപത്തിനാലിലോ ആരംഭിക്കണം അറിയോ?
ഒന്ന് നോക്കണേ. ഇരുപത്തിമൂന്നാ ഇരുപത്തിമൂന്ന് ലാസ്റ്റാ. അൽഹംദുലില്ലാ, റബ്ബിൻ്റെ അപാരമായ അനുഗ്രഹം. രണ്ട് വർഷത്തിനടുത്തായി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബൈത്ത് തീർന്നു റബ്ബിൻ്റെ സഹായം കൊണ്ട്. ഒരാഴ്ചയിൽ മൂന്ന് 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 ദിവസമെങ്കിലും പറഞ്ഞതാണ് കൂടുതലുള്ളത്. ഇൻഷാ അല്ലാഹ് കൊല്ലം നമുക്ക് റബീഉൽ മുഹമ്മദിയ പറയണം. അള്ളാഹു റബ്ബ് റബീഉൽ അവ്വൽ അങ്ങനെ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അള്ളാഹിൻ്റെ ഹബീബിലേക്ക് നമുക്ക് ചേരണം. ബാക്കിയൊക്കെ അള്ളാഹു റസൂലിൻ്റെ ഉത്തരവാദിത്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാഷാ അല്ലാഹ് ഇരുപത്തി മൂന്നിലെ പതിനേഴ് ഒമ്പത് സെപ്റ്റംബർ. അപ്പം ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ എന്നാ കാര്യമായ ചീരണിയാണ് വേണ്ടത്, ചെറിയ ചീരണി പോരെ കുട്ടികൾ. അപ്പം ഇൻഷാ അല്ലാ അള്ളാഹു തരത്തിൽ സഹകരിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ആയിഷ അരക്കിണർ എന്ന സഹോദരി ഉണ്ടായിരുന്നു. ജീവിതത്തിൽ മാത്രം ജീവിക്കുന്ന ഒരു സഹോദരി. റസൂലുള്ളാഹി എന്ന് പറഞ്ഞാലും ഭ്രാന്ത് പോലത്തെ ഇഷ്ടമായിരുന്നു. ആ സ്ത്രീ കുറഞ്ഞ വലിയ ചെറുപ്പമാണ്, വലിയ പ്രായമൊന്നുമില്ല, രണ്ട് കുട്ടികളുണ്ട്. ആ സ്ത്രീ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് രാത്രി രണ്ട് മണിക്ക് മൂന്ന് ഉറക്ക മൂന്നോട്ടം കെലിമ ചൊല്ലി മരിച്ചു. ഉറക്കെ മൂന്നോട്ടം കെലിമ ചൊല്ലി റാഹത്തായി മരിച്ചു, സന്തോഷമായി മരിച്ചു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അങ്ങനെ എത്ര എത്രയോ ആളുകൾ മരിച്ചിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ക്ലാസ് കൂടി എത്ര ആൾ മരിച്ചിട്ടുണ്ട്. തന്നെ ഇതിൻ്റെ ഉള്ളു മനസ്സിലാക്കലാണ്. ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കണം, റസൂലുള്ളാഹിനെ മനസ്സിലാക്കണം. അതാണ് നബിയും തമ്മിൽ ബന്ധം മനസ്സിലാക്കണം. എനിക്ക് ഒമ്പത് മക്കളുണ്ട്. ഒമ്പത് മക്കൾക്കും റസൂലുള്ളാഹിയുമായി തൊട്ട പേരാണ്. അല്ലാതെ ഇനി ഇനി അള്ളാഹു തആല ഒമ്പത് മക്കൾ തന്നാലും റസൂലുള്ളാഹിനെ തൊട്ട പേരേ ഉള്ളൂ. റസൂലുള്ളാഹിനെ തൊട്ട പേരാണ് എൻ്റെ വാപ്പ എനിക്ക് കിട്ടിയത് റഹ്മത്ത്. റഹ്മത്ത് റസൂലുള്ളാഹിൻ്റെ ഓമന പേരാണ്. ഖുർആൻ റസൂലുള്ളാഹിന്റെ ഓമന പേര് വന്ന റഹ്മത്ത് എന്നാണ്. എൻ്റെ വാപ്പ എനിക്ക് കിട്ടിയ പേരതാണ് റഹ്മത്തുള്ള എന്നുള്ളത് റസൂലുള്ളാഹിൻ്റെ ഓമന പേരാണ്. മാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ പേര്, റസൂലുള്ളാഹിൻ്റെ ഓമന പേര്, റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടുക, റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടപ്പെടുക. റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ള സാധനം ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ള സാധനമാണ് എന്ത്? റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് എന്ത്? അത്തർ. അത്തർ കൊണ്ട് നടക്കുക. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് അത്തർ. കാന യസ്രിഫു ലിത്വീബി അക്സറമായ യസ്രിഫു ലിത്വആം, ഭക്ഷണത്തിന് ചെലവാക്കുന്നതിനേക്കാൾ പൈസ റസൂലുള്ള ജീവിതത്തിൽ ചെലവാക്കിയത് അത്തറിനാണ്. അതൊക്കെ ജീവിതത്തിൽ പുലർത്തുക. റസൂലുള്ളാഹിൻ്റെ സുന്നത്ത് കഴിയുന്നത്ര റസൂലുള്ളാഹിൻ്റെ സുന്നത്ത് ജീവിതത്തിൽ പുലർത്തുക. റസൂലുള്ള ചെരുപ്പ് ധരിച്ച് നടക്കൂ. മസാലിൽ മുത്തനഇലു റാക്കിബൻ, ചെരുപ്പ് ധരിച്ചവൻ വാഹനപ്പുറത്താണെന്ന് മുഹമ്മദ് മുസ്തഫ. റസൂലുള്ള ഉദ്ദേശിച്ചതുപോലെ, റസൂലുള്ള ഉദ്ദേശിക്കുന്നത് പോലെ റസൂലുള്ളാഹിൻ്റെ രീതികൾക്കനുസരിച്ച് എല്ലാ കാര്യവും ചെയ്യുക. റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടുക, റസൂലുള്ളാഹിനെ പോലെ ആകാൻ ആഗ്രഹിക്കുക. റസൂലുള്ളാഹിക്ക് ഇടത്തെ കൈ കുത്തിയിരിക്കാൻ ഇഷ്ടമല്ല. എനിക്ക് പൊതുവേ നമ്മൾക്കൊക്കെ ഒരു റാഹത്താണ് ഇങ്ങനെ കുത്തിയാൽ. അറിയാതെ കുത്തിപ്പായപ്പോൾ എനിക്ക് പേടിയാണ്.
ഞാൻ റസൂലുള്ളാഹിന്റെ സുന്നത്ത് നടപ്പിലാക്കുന്ന സംഭവമായി പറഞ്ഞത്. ഞാൻ ഇടത്തെ കൈ കുത്തിയിരിക്കില്ല, റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല. റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ലാത്ത ഇരുത്താണ് എന്ത്? ഇടത്തെ കൈ കുത്തിയിരിക്കുക റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല. ഒന്നിരിക്കൽ രണ്ട് കൈ മുകളിലേക്ക് കുത്തുക, അല്ലെങ്കിൽ വലത്തെ കൈ കുത്തുക. എന്ത് കുത്തലില്ല, ഇടത്തെ കൈ കുത്തുക റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല. ഞാൻ കൊല്ലങ്ങളായി ആ സുന്നത്ത് നടപ്പിലാക്കല റബ്ബിൻ്റെ സഹായത്താൽ. അറിയാതെ ചിലപ്പോൾ തന്നപ്പോൾ കയ്യിന് വേദനയാവും, എന്നാലോ ഭയങ്കര ഒരു ശരീരം ആഗ്രഹിക്കുക ഇടത്തെ കൈ കുത്താനാണ്. എല്ലാവരുടെയും അവസ്ഥ അങ്ങനെയാണ്. ശരീരം ആഗ്രഹിക്കുക ഇടത്തെ കൈ കുത്താനാണ്. നമ്മളെ ഹവ ആഗ്രഹിക്കും ഇടത്തെ കൈ കുത്താൻ, റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല. അപ്പോൾ രണ്ടാലൊരു അവസ്ഥയുള്ളൂ. ഒന്നിരിക്കൽ വലത്തെ കൈ കുത്തുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കുക, എന്തില്ല, ഇത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ല. അത് ഇന്ന് നടപ്പിലാക്കാൻ തീരുമാനിച്ചു നോക്കിയാൽ ഭയങ്കര ഹൈറുണ്ടാവും. റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ല, അപ്പം നമുക്കത് വേണ്ട. അങ്ങനെ ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടല്ലേ ക്ലാസ്? ആ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. റസൂൽ ഒന്ന് നമ്മൾ ഒന്ന് റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടമല്ല, നമുക്കത് ഇഷ്ടമല്ല. റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല, ഇടത്തെ കൈ കുത്തിയിരിക്കാൻ റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ ഇരുന്നോ, ഇങ്ങനെ ഇരുന്നോ, ഇങ്ങനെ ഇരുന്നോ, ഇങ്ങനെ ഇരിക്കരുത്, റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ല, റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യണം. ഒരു മുടിയുള്ളെങ്കിൽ ചീകി നടക്കണം, ചീകൽ റസൂലുള്ളാഹിക്ക് ഇഷ്ടമാണ്. മുടി ഉണ്ടായിക്കോളുന്നില്ല, മുടി ഉണ്ടെങ്കിൽ ചീകണം, ചീകി ഒതുക്കണം, റസൂലുള്ളാഹിന് ഇഷ്ടമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പിരാന്തന്മാരെ നടക്കുമ്പോൾ നടക്കരുത്. കാന്നഹു ശൈത്താൻ, മുടി പാറി പറത്തി വരുത്താൻ സദസ്സിൽ വന്നിരുന്നു. കാന്നഹു ശൈത്താൻ, ശൈത്താൻ ഇരിക്കുമ്പോൾ നിൽക്കുന്ന റസൂലുള്ളാഹി ആക്ഷേപിച്ചു. മനസ്സിലായോ? മുടി ഉണ്ടെ ഒതുക്കി ചീകി വൃത്തിയാക്കണം. അത് ഉണ്ടാകില്ല, ഉണ്ടായിക്കോളുന്നില്ല, ഉണ്ടായി ചീകി ഒതുക്കണം. അത് റസൂലുള്ളാഹിന് ഇഷ്ടമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചു നോക്കിയാൽ എന്തൊക്കെ എല്ലാ എന്തൊക്കെ റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചാൽ എല്ലാ കാര്യവും റാഹത്താവും, എല്ലാ റാഹത്താവും, എല്ലാം റാഹത്താവും. റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചാൽ മതി, ആയുസ് കൂടി കിട്ടും, ആരോഗ്യം നിലനിന്ന് കിട്ടും. റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചാൽ മതി സല്ലല്ലാഹു. വയറ് നിറക്കൽ റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ല. നമുക്ക് വയറ് നിറക്കലാണ് ഇഷ്ടം, വയറ് കുറക്കുക. അപ്പോൾ റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ലാത്തതാണ് എന്ത്? വയറ് നിറക്കൽ. ആരോഗ്യം കൂടും. വയറ് നിറക്കൽ കുറച്ചാൽ ആരോഗ്യം കൂടും. നമ്മൾ ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ വയറ് നിറക്കുന്നത്. വയറ് നിറച്ചാൽ ആരോഗ്യം ഉണ്ടാകല്ല, ചെയ്യുക, ഇല്ലാതാകുകയാണ്. മനസ്സിലാവണ്ട് പറഞ്ഞു എന്താ? അപ്പൊ ഒക്കെ ഒന്ന് സൂക്ഷിക്കുക, എല്ലാം സൂക്ഷിക്കുക. റസൂലുള്ളാഹിനെ എന്താ ചെയ്ത റസൂലുള്ള അങ്ങനെ ചെയ്യുക. ഇപ്പം ഞാൻ നിങ്ങളോട് ക്ലാസ് പറഞ്ഞില്ലേ, നിങ്ങളൊരു ഷവർമ്മ കഴിക്കുകയാണെങ്കിൽ നിർബന്ധമായും കഴിക്കലും കഴിക്കാതെ നിങ്ങളിഷ്ടം. ചിലപ്പോൾ മനുഷ്യൻ അങ്ങനത്തെ ടെൻഡൻസി തരാലോ, എന്ത് നീ കൊല്ലത്തിലൊരു ഷവർമ്മ കഴിക്കണം അങ്ങനെ തോന്നാലോ, ആയിക്കോട്ടെ. പക്ഷെ ആ പീഡിയക്കാരനോട് ചോദിക്കണം, നിങ്ങൾ പെരേക്ക് ഒരു കോഴി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ പോയി അറക്കണം.
അല്ലെങ്കിൽ മുസ്ലിമായി ഷർത്തൊപ്പിച്ചത് അറക്കുമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണം. ഇല്ലെങ്കിലോ ഹിദായത്ത് നഷ്ടപ്പെടും, വെളിച്ചം നഷ്ടപ്പെടും. ഖുർആനിലുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഞാൻ പ്രഭാഷണത്തിൽ പറഞ്ഞല്ലോ, അത് പറഞ്ഞു പറഞ്ഞു അല്ലേ, പറഞ്ഞില്ലേ? ആ പറഞ്ഞു. വളരെ ശ്രദ്ധിക്കണം. ഞാൻ കഴിക്കൂല കഴിക്കൂല. ഞാൻ പൂതി ഉണ്ടാവും, ഷവർമ്മ അങ്ങനെ ഉണ്ടാക്കി വെച്ച് തിന്നാൻ ആർക്കാ പൂതിയില്ലാത്തത്?
ഒരാളെന്നെ അറുക്കുന്നത് ശരിയാവോ? കോയിനെ പിടിച്ച് കൊടുക്കാനും.
ആ ഇല്ല ഇല്ല, അതല്ലല്ലോ, അങ്ങനത്തെ രീതി ഇല്ലല്ലോ. അതെന്താ എന്താ ദീന?
ഇപ്പൊ ഫുള്ള് അങ്ങനെയാണ്. ഞാൻ കണ്ടി അവിടെ വാങ്ങാതെ പോകുന്നേ. ഒരാൾ പറഞ്ഞോട് പറഞ്ഞേ, അത് എല്ലാ അതിന്റെ നരമ്പുകളൊക്കെ
ഇസ്ലാമിലെ ഞങ്ങൾക്ക് നിയമല്ലേ? ഒന്ന്, പിന്നെ ആ ഒരുത്തരെ പോകുന്ന ഒരു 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 ബക്കറ്റ് കോയിനെ ഇടുക, എന്നിട്ട് നടക്കുക. അതിനൊന്ന് തട്ടിപ്പടയാനുള്ള സൗകര്യം പോലും ഇല്ല. കോഴിക്കട ഉണ്ടാക്കുകയാണെങ്കിൽ കോഴിക്ക് കിടന്ന് തട്ടിപ്പടയാൻ വിശാലമായ സ്ഥലം ഉണ്ടാക്കുക. രാത്രി പോയി കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കഴുകേണ്ടി വരും. എന്നാലും അതൊരു അത് അതിൻ്റെ ഒരു മരിക്കുമ്പോൾ നാല് കാലും കെട്ടിയിട്ടല്ലാതെ കന്നിനറക്കൂല. അത് തെറ്റാണ്. ഒരു കൈ ഒഴിവാക്കണം. ഞങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായി. അത് പാ മൂന്ന് കൈ കെട്ടിയാൽ പായും. ഒരു ഒരു കൈയും രണ്ട് കാലും കൂടി കെട്ടിയാൽ ആ മൂന്ന് കാൽ കെട്ടിയത് പിന്നെ പായുവോ? പായില്ലല്ലോ. എന്തിനാ ഈ നാലും കെട്ടുന്നത്? എന്നിട്ടതിന് അതിനെ അറക്കണ നേരത്തെ അതിനൊന്ന് പെടയാൻ സൗകര്യം കിട്ടാന്ന അള്ളാഹിൻ്റെ കോടതിയിൽ അത് നമ്മളെ പറ്റി പറഞ്ഞാൽ എന്ത് ചെയ്യും? അറക്കൽ അള്ളാഹുമൊക്കെ ഹലാലാക്കിയിട്ടുണ്ട്. പക്ഷെ അതിന് സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത് എന്തിന്? ഒരു മനുഷ്യനൊരു വേദന, ഒരു മുറിവ് പറ്റുമ്പോൾ നമ്മൾ വേഗം കിടന്ന് തുള്ളും. ഈ തുള്ളൽ എന്തിന് വേണ്ടിയിട്ടാണ്? വേദനയെ ലഘു പറ മോനെ, വേദനയെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിന് തുള്ളണേ? തുള്ളാൻ അവസരം കൊടുക്കണം. ആ വേണ്ടേ വേണ്ട. ഞാൻ പൊതുവായ ഹൃദയത്തിനെ ഒഴിവായി, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കൊല്ലം ആടിനെ വളർത്ത്. ഇനി എന്താണെങ്കിലും അറുപേരും ഒക്കണില്ല. ഇപ്പൊ ഒരു കൈ ഒഴിവാക്കിയിട്ട് എന്താണ് ആടിന് അറുപേരും കുഴപ്പമില്ല, എന്നാ നമുക്ക് അങ്ങനെ അർത്ഥം മതി. ഞാൻ കൊല്ലം ആടിനെ അർത്ഥം എന്തുകൊണ്ട്? ഇത് കാണാനാവില്ല, ഇത് പാപ്പാണ്. എന്നാൽ ഈ ജാതി കെട്ടിട്ടിരുന്ന ഒരു മിനിറ്റ് കൊണ്ട് കൊത്തിയിറക്കുമോ? ഇല്ല, ഒൽക്ക് അടുത്തിനെ കെട്ടണം. അറവ് മുക്കാൽ ഭാഗമായി കഴിഞ്ഞാൽ അതിന്റെ കാലൊന്ന് കെട്ടി ഉറക്കുവോ? അതുമില്ല. എന്നിട്ട് അതവിടെ കിടക്കുക. എന്നിട്ട് ഒരു മറ്റിനെ പോയി മനസ്സിലായി പറയുന്നത് ഇത് മരിച്ചു പൂർണ്ണമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞാലേ ഇത് ഇറക്കുള്ളൂ, ഇത് എടുക്കുള്ളൂ. അള്ളാഹിനോട് പറഞ്ഞിട്ടുണ്ടാവില്ലേ, റബ്ബെ ഒന്ന് അറുത്തോട്ടെ, പക്ഷെ എനിക്കൊന്ന് പെടയാൻ, ഈ പെടച്ചിൽ കൊണ്ട് അതിൻ്റെ വേദന ലഘൂകരിക്കും. അങ്ങനെ തന്നെയല്ലേ ഇപ്പം ഡോക്ടറെ അടുത്ത് നമ്മൾ ചെല്ലുന്ന, നമ്മളെ എന്തെങ്കിലും കീറേണ്ട സമയത്ത് നമ്മൾ കിടന്ന് തുള്ളണത് എന്തിനാണ്? വേദന ലഘൂകരിക്കാനാണ്. കത്തി തെറ്റുമെന്നതുകൊണ്ട് ആളുകൾ പിടിച്ചു വെക്കാണ്. കത്തിയെത്തിയാ പിന്നെ അപകടമായി മാറും അല്ലേ? പറയേ, ഈ തുള്ളൽ കൊണ്ട് ഇവിടെ എന്താ ഉണ്ടാവണത്? പറ, വേദനയുടെ ലഘൂകരണം ഉണ്ടാവും. അന്നിപ്പ ശ്രദ്ധയില്ല. ഇതിനാ ഇങ്ങനെയൊക്കെ കുറെ അറുത്ത് കൂട്ടിയിട്ട് വെട്ടിക്കൂട്ടി കൂടുതൽ എന്താ കാര്യം? ഹൃദയത്തിൽ നല്ല ശതമാനം വെട്ടിക്കൂട്ടാൻ.
അവിടെ വെട്ടിക്കൂട്ടി അടുത്ത് തിന്നാൻ കൊടുക്കുക, എല്ലാവർക്കും കൊടുക്കുക. ആ മഹലിൻ്റെ ആനുകൂല്യത്തിൽ എല്ലാവരും പറയും കൊല്ലത്തിൽ നാല് കിലോ ഇറച്ചി. അപ്പോൾ മറ്റും പറയും ഏഴ് കിലോ ഇറച്ചി എൻ്റെ മഹലിൽ. അപ്പോൾ മറ്റും പറയും എനിക്ക് അവിടെ കൂടിയാൽ മതി. ആരാൻ്റെ ഉദയത്തോണ്ട് മഹലിൽ ഊരിയൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല. അള്ളാഹു ഒക്കെ ബോധം വേണം, മനുഷ്യന്മാർക്ക് ബോധം. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഇലാ ഹളറത്തിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.